സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ 1 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച മിനി MCF പൊളിച്ചുമാറ്റി. പ്രതിഷേധവുമായി കോൺഗ്രസ്സ് രംഗത്ത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ ആലിൻചുവട് പ്രദേശത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പുറമ്പോക്കിൽ നിർമ്മിച്ച മിനി MCF ആണ് ഇന്ന് പൊളിച്ചു നീക്കിയത്. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ്സ് രംഗത്ത് വന്നു.
പഞ്ചായത്ത് സെക്രട്ടറിയോട് ഇതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വ്യക്തമായി അന്ന് പരാതി കൊടുത്താണ്. പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി പറയാനുള്ളത്.
LDF ഭരിക്കുന്ന ഭരണസമിതിയോ ഉദ്യോഗസ്ഥരോ സംഭവം അറിഞ്ഞിട്ടില്ല എന്നും വൈസ് പ്രസിഡന്റ് സാമ്പത്തിക നേട്ടത്തിനു വേണ്ടിയാണ് ഇത്തരം പ്രവൃത്തി നടത്തിയത് എന്നും കോൺഗ്രസിന്റെ ആരോപണം. ഗുരുതര ക്രമക്കേട് കാണിച്ച വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്നും കോൺഗ്രസിന്റെ ആവശ്യം.
പഞ്ചായത്ത് പ്രസിഡന്റുമായും അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുമായും പഞ്ചായത്ത് ഭരണസമിതിയുമായും ഒക്കെ ബന്ധപ്പെട്ടപ്പോൾ അവരാരും ഇതറിഞ്ഞിട്ടില്ല എന്നും പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു വിഷയം വന്നിട്ടില്ല എന്നുമാണ് അറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കരാറുകാരെ ബന്ധപ്പെട്ടപ്പോൾ കരാറുകാരൻ, അതിൻ്റെ കരാറ് എടുത്ത വ്യക്തിയുടെ മാനേജർ ഞങ്ങളോട് വ്യക്തമായി പറഞ്ഞത് ഇത് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റിൻ്റെ ശക്തമായ ഇടപെടലും അതുപോലെ തന്നെ സമ്മർദ്ദവും മൂലമാണ് പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആസ്തി മിനി MCF unit ഇന്ന് പൊളിച്ചു നീക്കപ്പെട്ടത്. വളരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്. സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടി ഈ പഞ്ചായത്തിനെ ദുരുപയോഗം ചെയ്യുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് തന്നെയാണ് കോൺഗ്രസിന് പറയാനുള്ളത്. പഞ്ചായത്ത് ജനങ്ങൾ നികുതി കൊടുക്കുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഈ നിലപാട് പഞ്ചായത്ത് ഭരണസമിതി കൈമലർത്തുകയാണ്. പഞ്ചായത്ത് ഭരണസമിതി അറിഞ്ഞിട്ടില്ല, പഞ്ചായത്തിലെ മെമ്പർ അറിഞ്ഞിട്ടില്ല, മറ്റുദ്യോഗസ്ഥരറിയാതെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ ധിക്കാരം അത് PWD കരാറുകാരനെ കൊണ്ട് നടപ്പിലാക്കിയ ഈ നെറികേടിനെതിരെ ശക്തമായ പ്രതിഷേധം നാളകളിൽ പഞ്ചായത്തിലേക്കും മറ്റ് മേഖലകളിലും വ്യാപിപ്പിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് തന്നെയാണ് പറയാനുള്ളത്.